Sir, water heater ഇതെന്ന് പറയുമ്പോഴത്തേക്കിനും ഇമ്പെക്സിൻ്റെയാണ്. അപ്പോൾ ഇതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ പത്ത് ലിറ്ററാണ് മാക്സിമം കൊള്ളുന്നത്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ വാട്ടർ അത് നോർമലായിട്ട് യൂസ് ചെയ്യാം, അതുപോലെ തന്നെ സാധാരണ രീതി ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. അത് മാത്രമല്ല, നമ്മൾ ഹീറ്റർ ഓണാക്കുന്ന സമയത്ത് ഒരു ഗ്രീൻ ലൈറ്റ് അല്ലെങ്കിൽ ഗ്രീൻ ലൈറ്റ് തെളിഞ്ഞു വരുന്നതിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ അത് നോർമലായിട്ട് ചൂടായിട്ട് വരുന്നതിൻ്റെ ഒരു ഇതാണ്. അപ്പോൾ അതിന് ശേഷം ഒരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് റെഡ് ലൈറ്റ് കത്തുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് അതിനേക്കാളിലും കൂടുതലായിട്ട് ചൂടാകുന്നതിൻ്റെ ഒരു ഇതാണ്. അപ്പം നമ്മൾ കൈ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊള്ളാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം ഇതെന്ന് പറഞ്ഞാൽ വീടുകളിലൊക്കെ യൂസ് ചെയ്യുന്ന പറഞ്ഞാൽ നോർമലായിട്ടും ഉപയോഗിക്കുന്നുണ്ട്, ഇൻസ്റ്റൻ്റായിട്ടും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രയോജനം എന്ന് പറഞ്ഞാൽ നമുക്ക് കൂടുതലായിട്ടും ഇപ്പം ബാത്റൂമിലൊക്കെയാണിത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ നമുക്ക് യൂസേജിനനുസരിച്ച് നമുക്ക് ചൂടാക്കിയെടുക്കാൻ പറ്റും, വെള്ളം ചൂടായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. അത് മാത്രമല്ല, നമ്മൾ ഇപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ പത്ത് ലിറ്ററിൻ്റെയാണ് ഇതിനകത്ത് മാക്സിമം കൊള്ളുക. അപ്പോൾ ഇതാണെങ്കിലും വി ഗാർഡിൻ്റെ ആണെങ്കിലും നമുക്ക് പത്ത് ലിറ്ററാണ് ഇതിനും വരുന്നത്. അപ്പം ഉപയോഗം അനുസരിച്ച് നമ്മൾ ഉപയോഗം കഴിഞ്ഞ ശേഷം നമ്മൾ ഹീറ്ററിൻ്റെ സ്വിച്ച് ഓഫ് ചെയ്ത ശേഷം നമ്മൾ അത് നോർമലായിട്ട് അത് ചൂടാറി ആറി വരുന്ന സമയത്ത് നമ്മൾ ആ ആ ഒരു ഗ്രീൻ ബട്ടൺ അവിടെ ഓഫ് ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സാധാരണ രീതിയിലപ്പം വെള്ളം ഫ്രഷായിട്ട് തണുത്ത രീതിയിൽ കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഉപയോഗം എന്ന് പറഞ്ഞാൽ. അപ്പം ധൈര്യമായിട്ട് നമുക്ക് വീടുകളിലൊക്കെ ഈ waterheater ഉപയോഗിക്കുന്നവരുടെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഏത് കമ്പനിയുടെ ആണെങ്കിലും നമ്മൾ യൂസ് ചെയ്യുന്നതനുസരിച്ച് ആയിരിക്കും നമ്മളത് പിന്നെ വാറണ്ടിയൊക്കെ വരിക. കാരണം എന്താ വെച്ചാൽ എത്ര കാലം വേണമെങ്കിലും നമുക്കത് ഉപയോഗിക്കാണ്ട് പറ്റും. അപ്പം ഇതിപ്പോൾ ഇമ്പെക്സിൻ്റെ കമ്പനിയുടെയാണ്, അതുപോലെ തന്നെ ഇത് വി ഗാർഡിൻ്റെയാണ്. അപ്പോൾ ഏത് കമ്പനിയുടെ വെച്ചെന്ന് പറഞ്ഞാലും നമ്മൾ ഉപയോഗിക്കുന്നതനുസരിച്ചായിരിക്കും അതിൻ്റെ ഒരു ഇത് വരിക. ഇനി പൂർണ്ണമായിട്ടും പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഹീറ്റർ ചൂടാക്കാണ്ട് സ്വിച്ച് ഓപ്ഷൻ അമർത്താം. അപ്പം സ്വിച്ച് അമർത്തിയതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേന് അത് ചൂ വെള്ളം ചൂടായി ചൂടായി വന്നുകൊണ്ടിരിക്കും. ആദ്യമേ നോർമലായിട്ടായിരിക്കും ചൂടാകുന്നത്, അതിന് ശേഷം അത് കൂടുതലായിട്ട് ചൂടാകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ റെഡ് ലൈറ്റ് അവിടെ പതിയുന്നത് കാണാൻ പറ്റും. അപ്പം നമ്മൾ ആ വെള്ളത്തിൽ തൊട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ കൈ പൊള്ളും, ഉറപ്പാണ്. അപ്പം അതിനെ കൂട്ടത്തിൽ നമ്മൾ എപ്പോഴും നമ്മൾ ചൂടുവെള്ളമല്ല ചൂടുവെള്ളം മാത്രമല്ല യൂസ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ചൂടുവെള്ളത്തിൻ്റെ കൂടെ ഇച്ചിരി പച്ചവെള്ളം കൂടെ മിക്സ് ചെയ്യാറുണ്ട്. അങ്ങനെ മിക്സ് ചെയ്താണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. അതിന് ശേഷം നമ്മൾ സ്വിച്ച് ഓഫാക്കി നമ്മളതിൻ്റെ യൂസേജ് കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പം സ്വിച്ച് ഓഫ് ചെയ്തതിന് ശേഷം മാത്രമേ ഇതിൻ്റെ ചൂട്, ഇതിൻ്റെ അകത്തുള്ള ഈ ചൂട്, വെള്ളത്തിൻ്റെ ചൂട് പൂർണ്ണമായിട്ടും മാറുകയുള്ളൂ. ഓക്കെ.